അല്ല, ഇതിനെക്കുറിച്ച് ഞാനിപ്പോൾ അന്വേഷിച്ചപ്പം മനസ്സിലാവുന്നത് ഈ പല ചാനലുകളും പ്രചരിപ്പിക്കുന്നത് പോലെ കോടതി അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇവർക്ക് എസ് എഫ് ഐ ഒക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണവും മറ്റു കാര്യങ്ങളും നടത്തുന്നതിന് അവകാശമുണ്ടോ, അതോ ഇത് ക്വാഷ് ചെയ്യേണ്ടതാണോ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയ്ക്ക് അത് വേറൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു എന്ന് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ എന്താണ് ഈ കോടതിയിൽ നടന്നത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള അവ്യക്തതകൾ നിലനിൽക്കുമ്പോൾ വ്യക്തതയില്ലാതെ ഞാൻ പ്രതികരിക്കുന്നതും ശരിയല്ല. ഞാനിപ്പോൾ ആദ്യം party congress നടക്കുന്നതിന് പുറത്തേക്ക് വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നിങ്ങളുടെ മാന്യ സഹോദരന്മാരോട് പ്രതികരിക്കുമ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും വ്യക്തത വേണ്ടിടത്തോളമില്ല. ഇപ്പോൾ പറയാൻ പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ. ഇന്ത്യയിലെ ആർ എസ് എസ് എന്ന ഫാസിസ്റ്റ് സ്വഭാവമുള്ള സംഘടനയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്, ആ കേന്ദ്ര ഗവൺമെൻറ് നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിമർശനം ഇവിടെ ഈ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യുകയാണ്. അതാണ് പാർട്ടിയുടെ കാഴ്ചപ്പാട്. അത് ചർച്ച ചെയ്യുന്ന സമയത്ത് അത്തരം പ്രവണതകൾ ഈ കേന്ദ്ര നരേന്ദ്രമോദി ഗവൺമെൻറ്റിനുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പല ഇടപെടലുകളും അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നുണ്ട്. അതിലൊന്നാവാം ഇപ്പോൾ പ്രചരിക്കുന്നത് പോലെ എന്തെങ്കിലും കോടതിയിൽ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത്. ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ് സഖാവ് പിണറായി വിജയൻ. ഇന്ത്യയിലുള്ള ഒരേ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ളയാളാണ്. സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോയിലെ ഏറ്റവും മുതിർന്ന അംഗമാണ്. അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത് ഈ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആർ എസ് എസിനും അതിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിനും വലിയ താല്പര്യമുള്ളൊരു വിഷയമാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഈ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് തന്നെ വിശേഷിച്ച് സി പി ഐ എമ്മിനോട് പാർട്ടി കോൺഗ്രസിനോട് സഹകരിക്കുന്ന ഒരു നിലപാട് ഇടതുപക്ഷ ഇതര പാർട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായി. സിദ്ധരാമയ്യ ഗവൺമെൻറ്റിലെ ക്യാബിനറ്റ് മന്ത്രി ഇവിടെ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ എത്തേണ്ടതായിരുന്നു, എത്തിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പാർട്ടി കോൺഗ്രസ്സിലായിരുന്നു, വന്നു. പിന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി മുഖ്യമന്ത്രിയുടെ പ്രതിനിധിയായിട്ട് വരുന്നു. ബി ജെ പിക്ക് ഒരു കാലുകുത്താൻ പോലും ഒരു സീറ്റും കൊടുക്കാതിരുന്ന തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി പിണറായി, ഇവരൊത്തുകൂടുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള എന്തെങ്കിലും സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് താല്പര്യമുള്ള കാര്യമാണ് ആർ എസ് എസിനും ഇന്ത്യയിലെ ഏറ്റവും തീവ്ര വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികൾക്കും. അതിൻ്റെ ഭാഗമായിട്ടാവണം ഇങ്ങനെ ആശയക്കുഴപ്പമുണ്ടാകുന്ന ഒരു വാർത്ത പ്രചരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത നമുക്ക് കിട്ടേണ്ടതുണ്ട്. പക്ഷേ സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും സംബന്ധിച്ചിടത്തോളം ഇതിൽ യാതൊരു പരിഭ്രമവുമില്ല. പിണറായി വിജയൻ സംശുദ്ധമായ രാഷ്ട്രീയ പാരമ്പര്യമുള്ളയാളാണ്. അടിയന്തരാവസ്ഥയിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതാണ്. കക്കയം ക്യാമ്പിൽ രാജൻ അപ്രത്യക്ഷനായതുപോലെ സംഭവിച്ചില്ല പിണറായി വിജയൻ എന്ന് മാത്രമേ ഉള്ളൂ. കാല് വള വലിച്ചൊടിച്ചതാണ്. അതൊക്കെ രക്തം പുരണ്ട വസ്ത്രവുമായിട്ടാണ് നിയമസഭ വന്നത്. അങ്ങനെ വർഗീയതയ്ക്കെതിരായിട്ട് തലശ്ശേരിയിൽ ഉറച്ചു നിന്ന് പോരാടിയ പാരമ്പര്യമുള്ള സഖാവ് പിണറായി വിജയനെയും സഖാവ് പിണറായി വിജയൻ്റെ പാർട്ടിയായ സി പി ഐ എമ്മിനെയും കടന്നാക്രമിക്കാൻ ഓരോ പഴുതും അന്വേഷിച്ച് പലരും നടക്കുകയാണ്. അത് വിലപ്പാകാൻ പോകുന്നില്ല. ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട്, ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഇതിനെല്ലാം തുറന്നു കാണിച്ച് മുന്നോട്ട് പോകാൻ സി പി ഐ എമ്മിനും എൽ ഡി എഫിനും കഴിയും.
അപ്പൊ എന്തായാലും ഇത് പിണറായിക്കെതിരായിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് പാർട്ടി ഇതിനെ കാണുന്നത്.
അല്ല, ഇതിൻ്റെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇപ്പം പുറത്ത് വന്നിട്ടുള്ളതിനകത്ത് വ്യക്തത ഇപ്പോഴുമില്ല. എന്താണ് എന്താണ് ആ അത് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടിയതിന് ശേഷം പറ്റുമെങ്കിൽ നാളെ ഞാൻ സംസാരിക്കാം.
ഒരു ചാർജ് ഷീറ്റ് കൊടുത്തു എസ് എഫ് I O.
ഇപ്പം ഇപ്പം ഇത്രയും.
കോൺഗ്രസ് നേതാക്കൾ മുഖ്യ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞു ഇതിനകം തന്നെ കോൺഗ്രസ് നേതാക്കൾ.
അല്ല, അത് അങ്ങനെയുള്ള കോൺഗ്രസിൻ്റെ അപക്വതയെക്കുറിച്ച് പിന്നെ കോൺഗ്രസുമായിട്ട് സഹകരിച്ച് രാഷ്ട്രീയമായി പ്രവർത്തിക്കുന്ന ഈ തമിഴ്നാട്ടിൽ നിന്നിട്ട് കൂടുതൽ പറയുന്നത് എൻ്റെ അപക്വതയായിട്ട് മാറും. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ അപക്വതയുടെ നിലവാരത്തിലേക്ക് താഴാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.